Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു hair dye ആണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് വളരെ പെട്ടെന്ന് തന്നെ ചെറിയ പ്രായം മുതൽ തന്നെ എല്ലാവരുടെ മുടിയും നരച്ചു തുടങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു നരയൊക്കെ കണ്ടുവരുമ്പോഴേക്കും കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും, ഒരുപാട് അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള നാച്ചുറൽ രീതിയിലുള്ള ഡൈ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ അകാല നര ഒഴിവാക്കാൻ വേണ്ടിയിട്ടും മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും ഒട്ടും തന്നെ മുടി ഇല്ലാത്തവർക്ക് മുടി പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലും ഒക്കെയുള്ള നല്ലൊരു hair dye ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ തന്നെയൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് ആ ഒരു ഡൈ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. ഒരു അഞ്ചാറ് ഗ്രാമ്പു ഞാൻ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചതച്ച് എടുത്തിരിക്കുന്നതാണ്. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്കത് അതിൻ്റെ ആ ഒരു എസൻസ് മുഴുവനായിട്ടും തന്നെ നമുക്ക് കിട്ടും. മുടി നന്നായിട്ട് കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും എടുക്കുന്നതാണ് ഗ്രാമ്പു. ഇനി നമുക്ക് വേണ്ടുന്നത് ഉലുവയാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിലാണ് ഞാൻ ഉലുവ എടുത്തിരിക്കുന്നത്. മുടി നല്ല ഫാസ്റ്റായിട്ട് വളർന്നു വരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോവാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഉലുവ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചായപ്പൊടിയാണ്. അപ്പോൾ ചായപ്പൊടി ഞാനൊരു ടീസ്പൂൺ അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചായപ്പൊടി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുടിക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇനി നമുക്ക് വേണ്ടത് തുളസിയിലയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് ഒരു കുറച്ച് തുളസിയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈര്, പേന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് തുളസിയില. അപ്പോൾ നമുക്ക് ചില ചിലർക്കെങ്കിലും ഇതുപോലെയുള്ള ഡൈകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അലർജി പ്രശ്നങ്ങൾ, നീരിറക്കം, ജലദോഷമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ തുളസിയില എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതില്ലെങ്കിൽ നമുക്ക് പനിക്കൂർക്കയിലയും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. അപ്പം ചെമ്പരത്തിപ്പൂവൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടി നന്നായിട്ട് കറുപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി നല്ല ഷൈനി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും മുടി നല്ല ഫാസ്റ്റായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ താരൻ പോവാനും ഒക്കെ നമ്മൾ എടുക്കുന്നതാണ് ചെമ്പരത്തിപ്പൂവ്. ഇതൊക്കെ പണ്ടുകാലം മുതലേ തന്നെ ഉപയോഗിച്ച് വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെമ്പരത്തിപ്പൂവ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടിയൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതെടുത്താലും മതി. ഇതേപോലെ മൊട്ടുകളോ അല്ലെങ്കിൽ തലേ ദിവസം വിരിഞ്ഞ പൂവോ ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് ഇത് ഇതുപോലെ ഇതൾ ഇതളുകളാക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ആവട്ടെ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് തിളപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഇലയിലും തുളസി ഇലയിലും അതുപോലെ തന്നെ ആ ഒരു ഗ്രാമ്പൂ, ഉലുവ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പൂവിലൊക്കെയുള്ള ആ ഒരു എസൻസ് മുഴുവനായിട്ട് തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് കിട്ടണം. അപ്പോൾ നമ്മളൊരു ഒന്നര കപ്പ് വെള്ളമോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു മുക്കാൽ ഗ്ലാസ്, ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് ആക്കിയിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ദാ നല്ല പോലെ ഒന്ന് വറ്റി ഒരു കൊഴുത്ത രീതിയിലേക്ക് ആയിട്ടുണ്ട്. അതിലുള്ള എസൻസ് മുഴുവനായിട്ട് തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ അതിലുള്ള ആ ഒരു ജ്യൂസ് മുഴുവനായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മളതൊന്ന് അരിച്ചെടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കീഴാർനെല്ലിയാണ്. അപ്പോൾ കീഴാർനെല്ലി നമുക്ക് എപ്പോഴും തന്നെ കിട്ടുന്നതാണ്. നമ്മുടെ മുറ്റത്തും അതുപോലെ തന്നെ നമ്മുടെ പറമ്പിലും ഒക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു മെഡിസിനൽ പ്ലാന്റാണ് കീഴാർനെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ മുടി വളർച്ച നല്ല ഫാസ്റ്റാക്കാൻ വേണ്ടിയിട്ടും ഒട്ടും മുടിയില്ലാത്തവർക്ക് മുടി പെട്ടെന്ന് തന്നെ വളർന്നു വരാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ നിൽക്കാൻ വേണ്ടിയിട്ടും താരന് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറിക്കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കീഴാർനെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതുപോലെ ഇതിൻ്റെ ഒരു തണ്ട്, ഇല, അതുപോലെ തന്നെ വേര് എല്ലാം തന്നെ ഒരുപാട് വാല്യൂ ഉള്ളതാണ്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കീഴാർനെല്ലി വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് പാക്കുകൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചുള്ള വീഡിയോയും ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് ചാനലിൽ കയറി കണ്ടു നോക്കൂ കേട്ടോ. അതിൻ്റെ ലിങ്ക് കൂടി ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വേണ്ടത് അലോവേറയാണ്. അപ്പോൾ ചെറിയൊരു പീസ് തന്നെ മതിയാവും. അപ്പോൾ അതിൻ്റെ കറയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. മുടി നല്ല ഷൈനി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഡ്രൈ ആയി പോകുന്ന മുടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്ന് ആ ഒരു ഡ്രൈ ഒക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടും മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ അലോവേറ എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം നമുക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ഒരു ജ്യൂസ് മാത്രമായിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു രണ്ടും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള പാക്കുകളോ ഡൈകളോ ഒക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ പാത്രം എടുക്കുന്നതായിരിക്കും നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. ഇനി നമുക്ക് വേണ്ടത് നെല്ലിക്കപ്പൊടിയാണ്. അപ്പോൾ നെല്ലിക്കപ്പൊടി എടുക്കുമ്പോൾ തികച്ചും ഓർഗാനിക്കായിട്ടുള്ള രീതിയിലുള്ള നെല്ലിക്കപ്പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. മുടി കൊഴിച്ചിൽ മാറാൻ, മുടിക്ക് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, മുടി കറുപ്പിക്കാനൊക്കെ നമ്മൾ എടുക്കുന്നതാണ്. അതുപോലെ തന്നെ താരൻ പോവാൻ, നല്ല ഫാസ്റ്റായിട്ട് മുടി വളർന്നു വരാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു വെള്ളത്തിൻ്റെ മിക്സ് കുറച്ചൊഴിച്ചിട്ട് ആദ്യം കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ അത് നല്ലപോലെ തന്നെ ഇളക്കി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു വെള്ളം മുഴുവനായിട്ട് തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ഒരു നെല്ലിക്കയുടെ പൊടി നന്നായിട്ട് ആ ഒരു വെള്ളത്തിൽ മിക്സ് ആവുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ചെറിയൊരു കൊഴുപ്പ് ഉള്ള രീതിയിലാണ് നമുക്ക് ആ ഒരു വെള്ളം കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്കിതൊരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നമുക്ക് രാവിലെ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതാ രാവിലെ ആയി നോക്കുമ്പോഴേക്കും തന്നെ അത് നമ്മുടെ ആ ഒരു വെള്ളം നല്ല ഒരു ബ്ലാക്ക് കളറിലേക്ക് ആയിട്ടുണ്ട്. ഇത് ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. കുറച്ചുകൂടി ഒന്ന് കൊഴുത്ത രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ആ ഒരു ബ്ലാക്ക് ബ്ലാക്ക് കളർ കൂടി നമുക്കതിലേക്ക് ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. അപ്പോൾ ഇത് നമ്മൾ എടുക്കുന്നത് മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് ഈ ഒരു ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. വിലയൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ ഇത് ഞാനിതിലേക്കൊരു രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എത്രത്തോളം തയ്യാറാക്കേണ്ടത് അതിനനുസരിച്ച് നമുക്കതിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ഒന്നോ രണ്ടോ ഒക്കെ എടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മിക്സ് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് തയ്യാറാക്കി വെക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് യൂസ് ചെയ്യുന്ന അന്ന് മാത്രമേ നമ്മൾ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ നമ്മളതിലേക്ക് ചേർക്കാനായിട്ട് പാടുള്ളൂ. ഇനി നമ്മളിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം. അപ്പോൾ ഇത് നമ്മൾ മുടി ആദ്യം തന്നെ നന്നായിട്ട് ചെടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം ഓയിലൊന്നും പുരട്ടാതെ തന്നെ നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ സ്കാൽപ്പിലൊക്കെ നല്ല രീതിയിൽ ആവുന്നത് പോലെ ആദ്യം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മുടിയിലെ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ അപ്ലൈ ചെയ്യണം. അപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയിൽ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മളിത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറച്ച് നാൾ ചെയ്യുമ്പോൾ അകാല നര എന്നുള്ള ആ ഒരു പ്രശ്നം നമുക്ക് മാറിക്കിട്ടുകയും ചെയ്യും. മുടി നന്നായിട്ട് എപ്പോഴും കറുത്ത് കിട്ടാനും ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടും മുടിയില്ലാത്തവർക്ക് മുടി നല്ല ഫാസ്റ്റായിട്ട് നല്ല തിക്കായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നോർമൽ വാട്ടറിലാണ് കഴുകി കളയാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.